ഇനിയിപ്പോൾ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടികൾക്ക് മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാം. ഇത് കേവലം ഏതെങ്കിലും ഒരു മത സംഘടനാ പണ്ഡിത സഭ പറഞ്ഞ കാര്യമല്ല, പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയുടെ പരാമർശമാണ്. അതിന് കാരണമായി വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ചാണ് സുപ്രീം കോടതി ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ചില എൻഗേജ്മെൻറ്റുകളൊക്കെ നടന്നാൽ തന്നെ അതൊക്കെ അവിടുത്തെ I C D എസുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് ചില നോട്ടീസുകളൊക്കെ പല കുടുംബങ്ങളിലും കിട്ടി. അവരൊക്കെ കോടതിയിലൊക്കെ കയറിയിറങ്ങുന്ന ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ ഇങ്ങനെയുള്ള ഒരു പരാമർശം വരുന്നതോടുകൂടി ഒരു കാര്യത്തെ വെച്ചുകൊണ്ട് തന്നെ മുസ്ലിം കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അങ്ങനെയുള്ള നിയമ നടപടിയെ മറികടക്കാൻ സാധിക്കുമെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ കേസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി ഇങ്ങനെയുള്ള ഒരു കാര്യം പറയുകയാണ്, ചൂണ്ടിക്കാണിക്കുക. പതിനാറ് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും മുപ്പത് വയസ്സുകാരൻ്റെ വിവാഹവും ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായില്ലെങ്കിലും ഋതുമതിയായ പെൺകുട്ടിക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിച്ച് ഒരുമിച്ച് താമസിക്കാൻ രക്ഷിതാക്കളുടെ രക്ഷിതാക്കളുടെ സമ്മതം ആവശ്യമില്ലെന്നായിരുന്നു പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഒരു വിധി. പെൺകുട്ടിയും യുവാവും കുടുംബത്തിന്റെ ഭീഷണിയിൽ നിന്നും സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഹൈക്കോടതി അത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചത്. പതിനഞ്ചുകാരിയെ വിവാഹം കഴിച്ചയാൾക്കെതിരെ കുടുംബം പോക്സോ കേസ് കൊടുത്തു. അങ്ങനെ ആ കേസും കോടതി തള്ളിയിരുന്നു. പ്രായപൂർത്തിയാവാതെ വിവാഹം കഴിച്ചവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്യാൻ ബാലാവകാശ കമ്മീഷൻ എന്ത് കാര്യമാണ് എന്നും സുപ്രീം കോടതി ചോദിക്കുകയാണ്. വിഷയത്തിൽ നിയമപ്രശ്നമില്ല എന്നും അത് ഉചിതമായ കേസിൽ ഉന്നയിച്ചു കൊള്ളാനും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയാണ്. യഥാർത്ഥ പ്രണയവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പരസ്പരം ഇഷ്ടപ്പെടുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങളെ മറ്റു ഗുരുതര ക്രിമിനൽ കുറ്റകൃത്യങ്ങളുമായി തുലനം ചെയ്യേണ്ടതുണ്ടോ എന്നുകൂടി സുപ്രീം കോടതി ചോദിക്കുകയാണ്. സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ് എന്നും സുപ്രീം കോടതി ബെഞ്ച് നിരീക്ഷിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ അവരുടെ അന്തസ്സ് സംരക്ഷിക്കാൻ നിസ്സാരമായ പോക്സോ കേസുകൾ ഫയൽ ചെയ്യുന്നുവെന്നും അവരുടെ പെൺകുട്ടികൾ ഒളിച്ചോടിയ കാര്യം രക്ഷിതാക്കൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. ഇതിപ്പോൾ ഒരു ഒളിച്ചോട്ടത്തിൻ്റെ കാര്യത്തിലും ഒക്കെ വന്ന പരാമർശങ്ങളും ഉത്തരവുകളുമാണെങ്കിലും സത്യത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോൾ എൻഗേജ്മെൻറ്റ് കഴിയുന്ന അങ്ങനെയുള്ള കാര്യത്തിൽ ഓർഡർ വന്ന് നോട്ടീസ് വന്ന് കോടതിയിൽ നിന്ന് നോട്ടീസ് കൊടുത്ത് എത്രയോ രക്ഷിതാക്കൾ കോടതിയുടെ വരാന്ത കയറി ഇറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ നിന്നൊക്കെ നിയമപരമായി മറികടക്കാൻ സുപ്രീം കോടതിയുടെ ഈ ഒരു ഉത്തരവ് പ്രയോജനപ്പെടുമെന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ പരാമർശങ്ങളും ഉത്തരവുകളൊക്കെ വന്നാലും ഇന്ന് വലിയ മാറ്റമാണ് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളുടെ ഇടയിലുള്ളത്. അവരെ നല്ല രീതിയിൽ പഠനം നടത്തുന്നു, ഉന്നത മാർക്ക് വാങ്ങുന്നു, നല്ല ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അവർ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രണയവും ഒളിച്ചോട്ടവും ഒന്നുമല്ല, അതിനേക്കാൾ എത്രയോ അപ്പുറത്തേക്ക് തനിക്കൊരു ഭാവിയുണ്ട്, ഒരു ജോലി വേണം, നല്ല നിലയിൽ സ്ഥിരമായി എനിക്ക് മുന്നോട്ട് പോകാൻ എൻ്റെ ആഗ്രഹങ്ങളിലേക്ക് ഞാൻ എത്തണം എന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾ പഠനം നടത്തുകയും ആ ആഗ്രഹത്തെ നേടിയെടുക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് നിങ്ങളെ പരിഗണിക്കുന്ന, നിങ്ങളുടെ ജോലിയെ മനസ്സിലാക്കുന്ന അങ്ങനെയുള്ള ആലോചനകളൊക്കെ വരുമ്പോൾ, വിവാഹ ആലോചനകളൊക്കെ വരുമ്പോൾ അപ്പോൾ മാത്രമാണ് നിങ്ങൾ അതിനെ പരിഗണിക്കേണ്ടത് എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വല്ലാത്ത മാറ്റമാണ് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവരുടെ വിദ്യാഭ്യാസപരമായ പുരോഗതി ഓരോ വർഷവും നമ്മൾ അതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരതിൽ നിതാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചില ഒളിച്ചോട്ടങ്ങളുമായി ബന്ധപ്പെട്ട്, സംരക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഋതുമതികളായ മുസ്ലിം പെൺകുട്ടികൾക്ക് മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഇങ്ങനെയുള്ള ഉത്തരവുകളുമൊക്കെ പാസ്സാക്കുമ്പോഴും ഇനിയിപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല എന്ന് മാതാപിതാക്കളും ചിന്തിക്കാൻ പാടില്ല. ഇത് കേൾക്കുന്ന മുസ്ലിം പെൺകുട്ടികളും പതിനാറ് പതിനേഴാകുന്നതോടുകൂടി പ്രണയിക്കുകയും ഞങ്ങൾക്കിനി മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ വിവാഹം കഴിക്കാം, അതിന് കോടതിക്കൊരു പ്രശ്നവുമില്ല, നിയമത്തിനൊരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യത്തിലേക്ക് ആരും പോകരുത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ മുന്നോട്ട് വെക്കുകയാണ്. സുപ്രീം കോടതിയുടെ ബാലാവകാശ കമ്മീഷന്റെ ഈ ഒരു ഹർജി തള്ളലും മറ്റു പരാമർശങ്ങളും ചോദ്യങ്ങളുമൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലൂടെ നമുക്ക് പറയാനുള്ളതായിട്ട് വരുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.